ഇന്ന് കോഴിമുട്ട വെച്ചിട്ടൊരു റെസിപ്പി തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം.
ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് രണ്ട് കോഴിമുട്ട പുഴുങ്ങാനായിട്ട് വെക്കണം. അതിനുശേഷം ഒരു പാനിലേക്ക് അല്പം ഓയിലൊഴിച്ച് ചൂടായി വരുമ്പോൾ രണ്ട് സവാള, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില എന്നിവ നന്നായി ചോപ്പറിലിട്ട് ഒന്ന് ചോപ്പ് ചെയ്തത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അല്പം ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് സോഫ്റ്റായിട്ട് വേണം സവാള വഴന്ന് വരാൻ. അതിനുവേണ്ടി ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതേപോലെ ഒന്ന് വഴന്ന് കഴിയുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, കുറച്ച് മീറ്റ് മസാല ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് മാറ്റി വയ്ക്കുക. അതിനുശേഷം സമൂസയുടെ ലീഫ് ഇതേപോലെ ഒന്ന് ക്രോസായിട്ട് എടുക്കണം. ക്രോസാക്കി ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള സവാളയുടെ കൂട്ട് ഇതിലേക്ക് ഇതേപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കണം. അതിനുശേഷം നേരത്തെ പുഴുങ്ങിയെടുത്തിട്ടുള്ള മുട്ട നെടുകെ മുറിച്ചതിന് ശേഷം അതിൻ്റെ ഒരു ഭാഗം ഇതേപോലെ ഒന്ന് കമിഴ്ത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മൈദപ്പൊടി അല്പം വെള്ളമൊഴിച്ച് ഒന്ന് ഒരു ബാറ്റർ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം അത് ഇതേപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം സമൂസ ലീഫിൽ. ഇങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ഉപ്പൊന്നും ചേർക്കണ്ട, വെറുതെ അല്പം വെള്ളമൊഴിച്ചൊന്ന് കലക്കിയെടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ മടക്കി ഒട്ടിച്ച് എടുക്കണം. എന്നിട്ട് മറുവശവും ഇതേപോലെ തന്നെ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് മൈദപ്പൊടി വെച്ചൊന്ന് ബ്രഷ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയെടുത്താൽ മതി. അപ്പോൾ പൊട്ടിപ്പോകാതെ ഇരിക്കും. ഇതൊരു ഏകദേശം ഒരു മുട്ട പപ്സിൻ്റെയൊക്കെ ടേസ്റ്റ് കിട്ടുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അതേപോലെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൊതിഞ്ഞെടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ച മുട്ടയും മസാലയും എല്ലാം ഇതേപോലെ ആക്കിയെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ നാലെണ്ണമാണ് ഇങ്ങനെ പൊതിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഓയിലൊഴിച്ച് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അകത്ത് മസാലയൊന്നും അധികം വേവാനില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടും. ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാവുന്നതാണ്.
അങ്ങനെ നമ്മൾ തയ്യാറാക്കി വെച്ചത് മുഴുവനും നമുക്കിതേപോലെ പൊരിച്ചെടുക്കാം. എണ്ണ നല്ലപോലെ പോകുന്നതിന് വേണ്ടി കുറച്ച് നേരം ഇങ്ങനെ പിടിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുത്താലും മതി. അങ്ങനെ എല്ലാം നമ്മളിവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മുറിച്ച് കാണിക്കാം കേട്ടോ. ദാ ഇതിൻ്റെ അകവശം കണ്ടോ, ശരിക്കും ഒരു മുട്ട പപ്സ് പോലെ തന്നെയുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നോമ്പ് തുറക്കുമ്പോൾ സ്നാക്കായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് അറിയിക്കുക. Okay, bye.